ഹലോ, ഇന്നൊരു മസാല മക്രോണീന്റെ റെസിപ്പിയാണ്. എന്റെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള റെസിപ്പിയാണ്. അപ്പോൾ അത് ഞാൻ ഷെയർ ചെയ്യാണ്. ഇത് കുറേ മുന്നേ എടുത്ത വീഡിയോ ആണ്, എഡിറ്റ് ചെയ്യാൻ കുറച്ച് വൈകി. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ബട്ടറും ഓയിലും കൂടി ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് വലിയുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, സോയ സോസ്, പിന്നെ അതുപോലെ ഒരു തക്കാളി പേസ്റ്റ് ആക്കിയത് ഇതും കൂടിയിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വേവിച്ച ചിക്കൻ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ക്യാപ്സിക്കത്തിന്റെ പകുതി ഒന്ന് അരിഞ്ഞിട്ടിട്ട് കൊടുക്കണ്ട. പിന്നെ കുറച്ച് മല്ലിയിലയും, ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച മക്രോണി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ആക്കി എടുക്കുക. അതിന് ശേഷം നല്ലോണം മിക്സായി ഇതിന്റെ മസാലയൊക്കെ പിടിച്ചതിന് ശേഷം ഒരു സ്പൂൺ മൈദ പാലിൽ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതെന്തിനാ വെച്ചാൽ ഒരു മക്രോണിമ മസാല കോട്ട് ചെയ്ത് നിൽക്കണ പോലെ കിട്ടാനാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ട്രൈ ചെയ്യുന്ന റെസിപ്പിയാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ.